ഹലോ, എല്ലാവർക്കും സ്വാഗതം. നിങ്ങളുടെ വീട്ടിലിരിക്കുന്ന പ്ലാസ്റ്റിക് പാത്രങ്ങളില്ലേ, അതൊക്കെ എങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് എപ്പോഴെങ്കിലും ഒന്ന് ആലോചിച്ച് നോക്കിയിട്ടുണ്ടോ? ഇന്ന് നമ്മൾ ബ്ലോ മോൾഡിംഗ് എന്ന കാണാൻ വളരെ സിമ്പിളാണെങ്കിലും നല്ല ലാഭം തരുന്നൊരു ബിസിനസ്സിനെക്കുറിച്ചാണ് സംസാരിക്കാൻ പോകുന്നത്. ഈ ഒരു വാചകം തന്നെ ധാരാളമാണല്ലേ? ഈ ബിസിനസിന്റെ സാധ്യത എത്ര വലുതാണെന്ന് ഇതിൽ നിന്ന് തന്നെ നമുക്ക് മനസ്സിലാക്കാം. നമ്മൾ സംസാരിക്കുന്നത് വെറുമൊരു സാധാരണ മാർക്കറ്റിനെക്കുറിച്ചല്ല, മറിച്ച് ഒരിക്കലും ഡിമാൻഡ് കുറയാത്ത, എപ്പോഴും വളർന്നുകൊണ്ടിരിക്കുന്ന ഒരു വിപണിയെക്കുറിച്ചാണ്. അപ്പോ ഈ വിപണി ശരിക്കും എത്ര വലുതാണ്? സത്യം പറഞ്ഞാൽ നിങ്ങൾ വിചാരിക്കുന്നതിനേക്കാൾ ഒരുപാട് വലുതാണ്. ഈ കണ്ടെയ്നറുകൾ നമ്മുടെയെല്ലാം ചുറ്റുമുണ്ട്. അതുതന്നെയാണ് ഈ ബിസിനസ്സിനെ ഇത്രയധികം ഉറപ്പുള്ളതാക്കി മാറ്റുന്നതും. ശരിക്കും ഒന്നാലോചിച്ച് നോക്കൂ. ഒരുപക്ഷെ ഇന്ന് രാവിലെ തന്നെ നിങ്ങൾ ഇതുപോലൊരെണ്ണം ഉപയോഗിച്ചിട്ടുണ്ടാവും. ചിലപ്പോൾ ശ്രദ്ധിച്ചു പോലും കാണില്ല. നിങ്ങളുടെ ചായപ്പൊടിയിടുന്ന കുപ്പി മുതൽ രാത്രി കഴിക്കുന്ന ഐസ്ക്രീമിന്റെ പാത്രം വരെ ഈ കണ്ടെയ്നറുകൾ നമ്മുടെ ജീവിതത്തിന്റെ ഒരു ഭാഗമായി മാറിക്കഴിഞ്ഞു. അപ്പോ എന്താണ് ഈ കണ്ടെയ്നറുകളെ ഇത്ര സ്പെഷ്യലാക്കുന്നത്? നമുക്ക് നോക്കാം എന്താണിവയെന്നും എന്തുകൊണ്ടാണ് ഇവയ്ക്ക് ഇത്രയധികം ഉപയോഗങ്ങൾ വരുന്നതെന്നും. ആദ്യം തന്നെ നമുക്ക് ഫുഡ് ഇൻഡസ്ട്രി എടുക്കാം. നമ്മളൊക്കെ വീട്ടിൽ വാങ്ങുന്ന ആ വലിയ ഐസ്ക്രീമിന്റെ പാക്കറ്റില്ലേ, അതെ, അത് ബ്ലോ മോൾഡിങ്ങിന്റെ ഒരു ഒന്നാന്തരം ഉദാഹരണമാണ്. ഇത് ഭക്ഷണത്തിൽ മാത്രം ഒതുങ്ങുന്നില്ല കേട്ടോ. മരുന്നുകളും മറ്റ് ആരോഗ്യ ഉൽപ്പന്നങ്ങളുമൊക്കെ ഒന്ന് ആലോചിച്ചു നോക്കൂ. കടയിൽ നിന്ന് വാങ്ങി നമ്മുടെ വീട്ടിലെത്തുന്നതുവരെ അവയെ സുരക്ഷിതമായി സൂക്ഷിക്കുന്നത് ഇതുപോലുള്ള കണ്ടെയ്നറുകളാണ്. സൗന്ദര്യവർദ്ധക രംഗത്തും ഇവയ്ക്ക് വലിയ ഡിമാൻഡാണ്. കാരണം ഇത് ഉൽപ്പന്നങ്ങളെ കേടുകൂടാതെ സംരക്ഷിക്കുക മാത്രമല്ല, നിങ്ങളുടെ പ്രിയപ്പെട്ട ക്രീമുകളും ലോഷനുകളുമൊക്കെ കാണാനൊരു ഭംഗി കൊടുക്കുന്നതിനും വലിയൊരു പങ്ക് വഹിക്കുന്നുണ്ട്. ഇനിയിപ്പോ ഇതിന്റെ സേഫ്റ്റിയുടെ കാര്യമോ, അതും ഓക്കെയാണ്. എളുപ്പത്തിൽ തിരിച്ചടയ്ക്കാൻ പറ്റുന്ന ത്രെഡ് സീലായാലും അതല്ല ക്ലിപ്പ് വെച്ച് പൂട്ടുന്ന ടൈപ്പായാലും ഇതിനകത്തുള്ളത് എന്താണോ അത് ഫ്രഷായി സേഫായിരിക്കുമെന്ന് ഉറപ്പാണ്. അപ്പോൾ എന്തുകൊണ്ടാണ് എല്ലാവരും പാക്കേജിങ്ങിനായി ഈ കണ്ടെയ്നറുകൾ തന്നെ തിരഞ്ഞെടുക്കുന്നത്? നമുക്ക് അതിന്റെ കാരണങ്ങളിലേക്ക് ഒന്ന് കടക്കാം. ഒന്നാമത്തെ കാര്യം, ഇത് ഈർപ്പത്തിനെയും വായുവിനെയുമൊക്കെ കംപ്ലീറ്റായി ബ്ലോക്ക് ചെയ്യും. അപ്പോൾ ഉള്ളിലെ സാധനം കൂടുതൽ കാലം ഫ്രഷായിരിക്കും. പിന്നെ ഇത് നല്ല ഫ്ലെക്സിബിളാണ്, കൊണ്ടുപോകാനൊക്കെ എളുപ്പമാണ്. ഏറ്റവും വലിയ ഗുണമെന്താണെന്നറിയോ? ഇതിന്റെ മുകളിൽ നമുക്ക് ഇഷ്ടമുള്ള പോലെ പ്രിന്റ് ചെയ്ത് മനോഹരമാക്കാം. ബ്രാൻഡിങ്ങിനിത് ബെസ്റ്റാണ്. ഇതൊക്കെ കേൾക്കുമ്പോൾ ഇത് ഉണ്ടാക്കാൻ ഭയങ്കര കോംപ്ലിക്കേറ്റഡ് ആയിരിക്കുമെന്നല്ലേ നിങ്ങൾ ചിന്തിക്കുന്നത്? പക്ഷേ സത്യം അതല്ല. ഇതിന്റെ നിർമ്മാണ പ്രോസസ്സ് നമ്മൾ വിചാരിക്കുന്നതിലും എത്രയോ സിമ്പിളാണ്. എല്ലാം തുടങ്ങുന്നത് ഈ കാണുന്ന പോലത്തെ ചെറിയ പ്ലാസ്റ്റിക് തരികളിൽ നിന്നാണ്. സാധാരണയായി HDPE അല്ലെങ്കിൽ PVC പോലുള്ള നല്ല ഈടുള്ള പ്ലാസ്റ്റിക്കുകളാണ് ഇതിനായി ഉപയോഗിക്കുന്നത്. ഇതിലേക്ക് നമുക്കിഷ്ടമുള്ള കളർ ചേർത്ത് ഏത് ഷേപ്പിലേക്ക് മാറ്റിയെടുക്കാം. ഇനി ശരിക്കുള്ള മാജിക് നടക്കുന്നത് മെഷീനിലാണ്. വെറും നാലേ നാല് സ്റ്റെപ്പുകളേ ഉള്ളൂ. പ്ലാസ്റ്റിക് തരികൾ മെഷീനിലേക്കിടുന്നു. മെഷീൻ അതിനെ ചൂടാക്കി ഉരുക്കി ഒരച്ചിലേക്ക് ഊതി വീർപ്പിക്കുന്നു. ഒരു ബലൂൺ വീർപ്പിക്കുന്നത് പോലെ തന്നെ. കഴിഞ്ഞു, നിങ്ങളുടെ കണ്ടെയ്നർ റെഡി.
ഇതിലേറ്റവും അട്രാക്റ്റീവായ കാര്യം എന്താണെന്ന് വെച്ചാൽ ഇതൊരു ഗ്രീൻ കാറ്റഗറി സംരംഭമായാണ് കണക്കാക്കുന്നത്. അതിന്റെ അർത്ഥമെന്താ? വലിയ നിയമക്കുരുക്കുകളോ ലൈസൻസ് പ്രശ്നങ്ങളോ ഒന്നുമില്ലാതെ പുതിയൊരാൾക്ക് പോലും വളരെ എളുപ്പത്തിൽ തുടങ്ങാൻ പറ്റും. ഓക്കെ, അപ്പോൾ ഇതെന്താണെന്നും ഇതെങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്നും നമുക്ക് മനസ്സിലായി. ഇനി ഏറ്റവും പ്രധാനപ്പെട്ട ചോദ്യം, ഇതിൽ നിന്ന് എങ്ങനെ കാശുണ്ടാക്കാം, അഥവാ എന്തൊക്കെയാണ് ഇതിന്റെ മാർക്കറ്റ് ഓപ്പർച്യൂണിറ്റീസ്? നമുക്ക് നോക്കാം. ഇതാണ് ഇതിലെ ഏറ്റവും വലിയ പ്ലസ് പോയിന്റ്. നിങ്ങളുടെ കസ്റ്റമേഴ്സ് എല്ലായിടത്തുമുണ്ട്. ഫുഡ് പ്രോസസ്സിംഗ് യൂണിറ്റുകൾ, ഫാർമസി കമ്പനികൾ, കോസ്മെറ്റിക് ബ്രാൻഡുകൾ, എന്തിന് നിങ്ങളുടെ അടുത്തുള്ള ഹോൾസെയിൽ കടകൾക്ക് പോലും ഈ സാധനം വേണം. ഈ ചാർട്ട് നോക്കൂ. ഇത് കാര്യങ്ങൾ കുറച്ചുകൂടി ക്ലിയറാക്കും. മാർക്കറ്റിന്റെ ഒരു 60% വരുന്നത് മറ്റു ബിസിനസ്സുകൾക്ക് വിൽക്കുന്നതിലൂടെയാണ്. ഇതിനെയാണ് നമ്മൾ B2B, അതായത് ബിസിനസ് ടു ബിസിനസ് എന്ന് പറയുന്നത്. അപ്പോൾ ഇതാണ് നിങ്ങളുടെ ഏറ്റവും വലിയ അവസരം. മറ്റു കമ്പനികളെ അവരുടെ ബിസിനസ്സിൽ വിജയിപ്പിക്കാൻ സഹായിക്കുന്ന ഒരു പ്രോഡക്റ്റാണ് നിങ്ങൾ ഉണ്ടാക്കാൻ പോകുന്നത്. അപ്പോൾ നമ്മൾ എന്തൊക്കെയാ കണ്ടത്? ഉണ്ടാക്കാൻ വളരെ എളുപ്പം, ഒരിക്കലും തീരാത്ത ഡിമാൻഡ്, വ്യക്തമായ ഒരു മാർക്കറ്റ്, അവസരം നിങ്ങളുടെ തൊട്ടുമുന്നിലുണ്ട്. ചോദ്യം ഇത്രയുള്ളൂ, ഈ അവസരം മുതലെടുക്കാൻ നിങ്ങൾ തയ്യാറാണോ? ഒരുപക്ഷേ ഇതായിരിക്കാം നിങ്ങളുടെ അടുത്ത വലിയൊരു ബിസിനസ് സംരംഭം.